Hi all, welcome back to E70 Vlogs in family. അപ്പം നമ്മളുടെ ഒരു കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിതാ നമ്മളുടെ ഒരു കുട്ടി ഡേ ഇൻ my ലൈഫാണെന്ന് പറയാൻ പറ്റില്ല, രാവിലെ തുടങ്ങി ഉച്ച വരെയുള്ളൊരു കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇച്ചയില്ലാത്തൊരു ഡേ ആണ്, ഞാനും വാവയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞങ്ങളിതാ എണീറ്റ്, രാവിലെ എണീക്കാൻ നല്ലപോലെ ലേറ്റ് ആവും കേട്ടോ. ഇച്ചയില്ലാത്തതുകൊണ്ട് പിന്നെ എനിക്ക് വേറെ പണിയൊന്നും കാര്യമായിട്ടില്ല. അപ്പം ഞാനും വാവയും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അതുമല്ല, ഞങ്ങൾ രാത്രി കിടക്കുമ്പോൾ തന്നെ നല്ല ലേറ്റ് ആവും. ഇവൻ ഉറങ്ങുമ്പോൾ നല്ല രീതിയിൽ ലേറ്റ് ആവാറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റിട്ട് ആരും എങ്ങും പോകാനൊന്നും ഇല്ലല്ലോ. ഇച്ചയുള്ളപ്പോഴാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ നേരത്തെ എണീക്കും കേട്ടോ. അപ്പം എൻ്റെ പണികളും വേഗം കഴിയും, ആളില്ലാത്തതിൻ്റെ ഒരു കുറവുണ്ട്. ഇന്നിപ്പോൾ ദാ നമ്മൾ എണീറ്റു, കാപ്പികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കരുതി എന്തായാലും എന്നാൽ വീഡിയോ എടുത്താലോ എന്ന്. ചില ദിവസങ്ങളിൽ നമുക്കങ്ങനെ തോന്നൂലോ, ഇന്നെന്താ ഒരു വീഡിയോ എടുത്താലോ എന്ന്. അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഞാൻ എന്താ ഫസ്റ്റ് അടിച്ചു വാരിയിടാന്ന് കരുതി. ഈ അടിച്ചു വാരാന്നുള്ളത് ഡെയിലി ഒരു 3-4 വട്ടമെങ്കിലും ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ട്രിപ്പാണ് ഈ പോകുന്നത്. ഉണ്ണികളുള്ള എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ അവസ്ഥ. അപ്പോൾ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഒതുക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ജസ്റ്റ് അതൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇതാ അടിച്ച് വാരിയിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതാ കഞ്ഞിയാട്ടോ ഒന്ന് വെച്ചേക്കുന്നത്. എനിക്ക് കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ്. വാവയ്ക്കും കഞ്ഞി കുടിക്കാനാട്ടോ കുറച്ചുകൂടി ഇഷ്ടം. ചോറ് കഴിക്കാറുണ്ട്, ഞാൻ മാറി മാറിയാ കൊടുക്കാറ്. അപ്പോൾ ഇന്നെന്തായാലും നമ്മളിതാ കഞ്ഞിയാക്കിയിട്ടുണ്ട്. കഞ്ഞിയാകുമ്പോഴുണ്ടല്ലോ അവൻ കുറച്ചുകൂടി കുടിക്കുന്നതായിട്ട് എനിക്ക് തോന്നും. ചോറ് കൊടുക്കാൻ കുറേ ടൈമും വേണം, അവൻ മര്യാദയ്ക്ക് കഴിക്കുകയില്ല. അപ്പം ഇന്ന് ഒറ്റ ട്രിപ്പിന് ഇതാ ഞങ്ങൾക്ക് രണ്ടാൾക്കും കഞ്ഞിയാക്കിയിട്ടുണ്ട്. എനിക്ക് കഞ്ഞി കുടിക്കാൻ ഇഷ്ടമാണ് കേട്ടോ. എനിക്കിങ്ങനെ കടല, പരിപ്പ്, പയറ് അതൊക്കെ കൂട്ടി കഞ്ഞി കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാപ്പി കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ദോശയായിരുന്നു ചുട്ടത്. അപ്പോൾ ആ ദോശ ചട്ടിയൊക്കെ ചൂടോടുകൂടി കഴുകരുതെന്ന് ഇങ്ങനെ പറയുമല്ലോ, അതുകൊണ്ട് ഞാനവിടെ വെച്ചിട്ട് പോയേക്കായിരുന്നു. ഇപ്പം ദാ ചൂടൊക്കെ ആറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ പാത്രം കഴുകുന്ന ആ ലിക്വിഡ് ഉണ്ടല്ലോ, അത് ഒഴിച്ച് വെക്കുന്ന ആ ഒരിതും ഇതാ ഒന്ന് കഴുകിയെടുത്തതാട്ടോ, അതൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. പാത്രം കഴുകുന്ന ആ ലിക്വിഡ് അത്യാവശ്യം നല്ല കട്ടിക്ക് തന്നെ ഞാൻ ഒഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. എനിക്ക് നല്ല പതയോടുകൂടി ഇങ്ങനെ പാത്രം തേക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ ജസ്റ്റ് അതൊന്ന് കഴുകിക്കളഞ്ഞതേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അഴുക്ക് വല്ലതും ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് കരുതിയാണ്. ഈ സോപ്പിൻ്റെ വെളുവെളു എന്നുള്ളൊരിതുണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്ന് പോകാൻ വേണ്ടി ഞാൻ കഴുകിയെന്ന് മാത്രം. അപ്പോൾ അതാ ഇതങ്ങോട്ട് ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു 1 വീക്കൊക്കെ നിൽക്കാറുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോഴാണെങ്കിൽ കുറച്ച് കൂടുതൽ ദിവസം കിട്ടി. അധികം നമുക്ക് പാത്രമൊന്നും കഴുകാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പാത്രം കഴുകാൻ ദാ ലിക്വിഡൊക്കെ സെറ്റായി. അപ്പോൾ നമ്മുടെ സ്ക്രബ്ബർ നോക്കിയപ്പോഴാട്ടോ അത് ദാ അത്യാവശ്യം പരിതാപകരമായിട്ടിരിക്കുകയാണ്. ഞാൻ എടുക്കുമ്പോൾ എടുക്കുമ്പോൾ ഓർക്കും കേട്ടോ അത് മാറ്റാം മാറ്റാന്ന്. പിന്നെ ഞാൻ കരുതും ഇത്തിരി പാത്രമല്ലേ ഉള്ളൂ, ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് കഴുകുമ്പോൾ എടുക്കാമെന്ന്. അപ്പോൾ എന്തായാലും അതുകൂടി മാറ്റിയേക്കാം. അപ്പോൾ പുതിയ സ്ക്രബ്ബറൊക്കെ ഉപയോഗിച്ച് പാത്രം കഴുകുമ്പോൾ ഒരു സുഖമല്ലേ. അപ്പോൾ ദാ നമുക്ക് പാത്രങ്ങൾ വേഗം കഴുകി സെറ്റാക്കി വെക്കാം കേട്ടോ. നല്ല പതയോടുകൂടി പാത്രങ്ങൾ തേക്കാൻ നല്ല രസമല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമുക്ക് അധികമൊന്നുമില്ല, നമ്മൾ ആ ദോശ ചുട്ടതും ചായ വെച്ചതും അങ്ങനെ നമ്മൾ കഴിച്ചതും ആയ കുറച്ച് പാത്രങ്ങൾ മാത്രമേ കഴുകാനുള്ളൂ. പിന്നെ ദാ ഇനിയൊരു വലിയ പണി കിടക്കുന്നത് എന്താണെന്നറിയോ, ഈ ഗ്യാസിലുണ്ടല്ലോ നമ്മൾ ഈ കഞ്ഞി കുക്കറിലിടില്ലേ, അപ്പോൾ ഈ തിളച്ച് പോകുന്നത് വലിയൊരു പ്രശ്നമാണ് കേട്ടോ.
ഞാനിനി വെള്ളം വെക്കുന്നതിൻ്റെ ഒരു വ്യത്യാസമാണോ അതൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എത്ര ശ്രദ്ധിച്ച് വെച്ചാലും അതിങ്ങനെ തിളച്ച് പോവും. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണോ? ഞാൻ സ്പൂൺ ഇട്ട് വെച്ചാൽ മതി എന്നൊക്കെ കുറേ വീഡിയോസിലൊക്കെ കണ്ടു. അങ്ങനെയൊക്കെ ട്രൈ ചെയ്തിട്ടും അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല കേട്ടോ. ഈ തവണ നമ്മൾ കുക്കർ പുതിയത് വാങ്ങി. അപ്പോൾ അതിൻ്റെ ഷേപ്പ് വ്യത്യാസമുണ്ട്. ഇങ്ങനെ അതിൻ്റെ മൂടിയോ ഉള്ളിലോട്ട് കുഴിഞ്ഞിരിക്കുന്ന ആ ഒരു മോഡലാണ്. അപ്പോൾ അവർ പറഞ്ഞു ഈ ഒരു മോഡൽ ഇപ്പോൾ ഇറങ്ങുന്നതാണ്, ഇതിപ്പോൾ തിളച്ചൊന്നും പോവില്ല എന്നൊക്കെ പറഞ്ഞാണ് തന്നത്. പക്ഷേ എന്നിട്ട് ഒരു കാര്യമില്ല, അതും തിളച്ച് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ കഞ്ഞി വെച്ച് കഴിഞ്ഞാൽ അതൊരു വലിയ പണിയാണ്, അതിൻ്റെ മൂടിയെ കഴുകിയെടുക്കാനും പിന്നെ ആ ഗ്യാസ് ഫുള്ള്, ഗ്യാസല്ല ആ അടുപ്പ് ഫുള്ള് തിളച്ച് പോയിട്ടുണ്ടാവും. അതൊന്ന് ക്ലീൻ ചെയ്യലാണ് ഇപ്പം മെയിനായിട്ടുള്ളൊരു പ്രശ്നം. അങ്ങനെ ദാ നമ്മുടെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അധികം ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. ഇനി എനിക്കധികം പണിയൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും കറിക്ക് നോക്കണം കേട്ടോ. അപ്പോൾ കറിക്കായിട്ട് പരിപ്പ് എന്തെങ്കിലും വെക്കാമെന്നാണ് ഞാൻ കരുതിയേക്കുന്നത്. പിന്നെ വീട്ടിൽ നിന്നൊക്കെ വിളിക്കുമ്പോൾ എപ്പോഴും ചോദിക്കും കേട്ടോ, ഒറ്റക്കായതുകൊണ്ട് ഫുഡ് കഴിക്കില്ലേ, ഫുഡ് ആ കറി വെക്കായിരുന്നില്ലേ, ഇത് വെക്കാഞ്ഞില്ലേ എന്നൊക്കെ എല്ലാവരും പറയും കേട്ടോ. ഉച്ചയാണെങ്കിലും വിളിച്ച് ചീത്തയൊക്കെ പറയും. പക്ഷേ എനിക്കിഷ്ടമാട്ടോ, നമ്മളിഷ്ടമുള്ള ഫുഡല്ലേ എല്ലാവരും കഴിക്കുക. ഇഷ്ടമില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും കഴിക്കുമോ? എനിക്ക് ഇഷ്ടമാട്ടോ, എനിക്കിഷ്ടമുള്ളതൊക്കെ തന്നെ ഞാൻ വെച്ച് കഴിക്കാറ്. പിന്നെ ഒത്തിരി ആർഭാടമായിട്ട് വെച്ച് കഴിക്കാറില്ല. പിന്നെ ഒറ്റയ്ക്കാവുമ്പോൾ നമുക്കിത്തിരി മടിയാവുമല്ലോ, ഇതൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ വെച്ച് കഴിക്കണ്ടേ എന്നുള്ളൊരു മടിയുണ്ട്. പക്ഷേ എനിക്കിഷ്ടമുള്ളതൊക്കെ തന്നെയാട്ടോ ഞാൻ വെച്ച് കഴിക്കാറ്. അപ്പോൾ ദാ നമ്മുടെ പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ എന്താ നമ്മൾ ചൂണ്ടയിടാൻ പോയില്ലേ, അപ്പോൾ ദാ അവിടെ 10 മണി ചെടികൾ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ നിന്നൊരു തണ്ട് ഞാൻ പറിച്ചെടുത്തതാണ് അവർ കാണാതെ. കാണാതെ എന്നല്ല, അവിടെ ആരും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ അങ്ങനെ പറിക്കരുതെന്നൊക്കെയാണ് പറയുന്നത്. ഞാനൊരു തണ്ട് അവിടെ നിന്ന് ഒടിച്ചെടുത്ത് കൊണ്ടുവന്നു. പിടിക്കുമെന്നറിയില്ല, എന്തായാലും നോക്കാം. പിന്നെ ദാ സിങ്കൊക്കെ ഒന്ന് കഴുകിയിട്ടു കേട്ടോ. നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബോട്ടിലൊന്ന് നിറച്ച് വെക്കണം കേട്ടോ. എനിക്കിങ്ങനെ ബോട്ടിൽ നിറച്ച് വെള്ളം കുടിക്കുമ്പോഴേ നമുക്കൊരളവ് അറിയാൻ പറ്റുമല്ലോ. അങ്ങനെ തന്നെയാട്ടോ ഇപ്പോൾ കുറേ കാലങ്ങളായിട്ട് കുടിക്കാറ്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ ഞാൻ ഇച്ചിക്ക് ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്. അപ്പോൾ ആൾ ഇതുവരെ യൂസൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ഇതിലാണ് ഞാൻ വെള്ളം കുടിക്കാറ്. ഇതാകുമ്പോൾ അധികം വെയിറ്റ് ഇല്ലല്ലോ, നമുക്ക് കൊണ്ടുനടക്കാൻ ഈസിയാണ്. ഇതിലും വലിയൊരു ബോട്ടിൽ ഇവിടെ ഉണ്ട് കേട്ടോ. അതിങ്ങനെ നമുക്ക് എടുക്കാനും പിടിക്കാനൊക്കെ കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് ഇത് സുഖമാണ്. അപ്പോൾ ഇതിലിപ്പോൾ ഇങ്ങനെ നിറച്ച് ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കും. അപ്പോൾ കുറച്ചൊന്ന് കൂളാവുമല്ലോ. ചൂടായതുകൊണ്ട് ഇതിലിങ്ങനെ വെള്ളം കുടിക്കുമ്പോൾ ഒരു സുഖമാണല്ലോ. പിന്നെ ഇതാ നമ്മൾ കഞ്ഞി നമ്മൾ തുറന്ന് നോക്കിയപ്പോൾ അതായിട്ടില്ല കേട്ടോ. ഒന്നും കൂടി അടിക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് വേസ്റ്റ് കളയാനുണ്ടായിരുന്നു. വേസ്റ്റ് കളയാൻ വേണ്ടിയിട്ട് നമ്മുടെ 2 റൂമിനപ്പുറമാട്ടോ വരുന്നത്. അപ്പോൾ നമുക്കിതങ്ങ് കൊണ്ടുപോയി കളഞ്ഞിട്ട് വരാം. ഡെയിലി കളയുന്ന കേട്ടോ. ഇപ്പം ഞാനും വാവയും മാത്രം ഉള്ളത് കൊണ്ട് ഒന്നരാടം നമുക്ക് കൊണ്ടുപോയി കളഞ്ഞാൽ മതി, അതിനുള്ളതേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു റൂം തുറന്നിട്ടേ ദാ ഇതിലേക്ക് അങ്ങ് വേസ്റ്റ് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ താഴേക്ക് പോയിക്കോളും. വേസ്റ്റ് കളയാൻ വരാനേ കുറച്ച് മടിയാട്ടോ. എനിക്ക് കുറച്ചൊരു ഇറിറ്റേറ്റിംഗ് പോലെ തോന്നും.
പക്ഷേ ഇതിപ്പോൾ നമുക്ക് കളഞ്ഞല്ലേ പറ്റുള്ളൂ. എന്നെക്കാളും മടിയാട്ടോ ചേച്ചിക്ക്. വന്നിടയ്ക്കൊക്കെ ആള് കൊണ്ടേ കളയുകയൊക്കെ ചെയ്യാമായിരുന്നു. നമ്മൾ പറയാതെ തന്നെ കൊണ്ടേ കളയും. ഇപ്പം ഞാൻ പുറകെ നടന്നൊരു 10 വട്ടം പറഞ്ഞാലാണ് ഒരു തവണ കേൾക്കുക കേട്ടോ. ഈ വേസ്റ്റ് കൊണ്ടേ കളയാൻ എന്താ ഇത്ര മടി, നമ്മളുടെ തന്നെ വേസ്റ്റ് അല്ലേ എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? വേറെ ഒന്നല്ല കേട്ടോ, നമ്മൾ കുളി കഴിയുമ്പോഴായിരിക്കും ആ ഒരു കാര്യം ഓർക്കുക. അപ്പോൾ ഒരു ചെറിയ മടി വരുമല്ലോ. അപ്പോൾ എന്തായാലും വേസ്റ്റൊക്കെ കൊണ്ടുപോയി കളഞ്ഞതല്ലേ, കൈയൊക്കെ ഒന്ന് കഴുകാമെന്ന് കരുതി. ഇനി നമ്മൾ കുളിക്കാൻ പോവാന്ന് കരുതി കേട്ടോ. കുളിച്ച് വരാൻ കുറച്ച് ടൈം എടുക്കും, കാരണം വാവനെയും കുളിപ്പിക്കണം, എനിക്കും കുളിക്കണം കേട്ടോ. അപ്പോൾ അവനെ ഒന്ന് കുളിച്ച് സെറ്റാക്കിയിട്ട് വേണം എനിക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ തല എല്ലാ ദിവസവും കഴുകാറില്ല, ഒന്നരാടം ഒന്നരാടം കേട്ടോ തല കഴുകാറ്. മുന്നൊക്കെ എല്ലാ ദിവസവും തല കഴുകുമായിരുന്നു. പിന്നെ ഇവിടെ വെള്ളത്തിനൊക്കെ ഭയങ്കര എന്താ പറയുക, മുടി ഭയങ്കരമായിട്ട് കൊഴിയുന്നുണ്ട്. ചൂടും കൂടി ആയതുകൊണ്ടേ നമ്മൾ ടാപ്പ് തുറന്ന് ഒരു 2 സെക്കൻഡിനുള്ളിൽ തിളച്ച വെള്ളമാട്ടോ വരിക. അപ്പോൾ അത് നമുക്ക് തലയിലൊഴിച്ചാൽ നല്ല രീതിയിൽ പണി കിട്ടും. അപ്പോൾ പിടിച്ച് വെച്ചിട്ട് വേണം കേട്ടോ തല കഴുകാനൊക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ദാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഞങ്ങൾക്ക് പുറത്തൊന്നും പോകണ്ട എന്നുള്ള ദിവസങ്ങളിലാണെങ്കിൽ വാവയ്ക്ക് ഞാൻ ദാ ഇങ്ങനെ പൊട്ടൊക്കെ കുത്തി കൊടുക്കാറുണ്ട് കേട്ടോ. മുന്നാണെങ്കിൽ അവൻ സമ്മതിക്കാറേ ഉണ്ടായിരുന്നില്ല. പിന്നെ തൊടാൻ പോകുമ്പോൾ തന്നെ ഇനി തൊട്ട് കഴിഞ്ഞാൽ തന്നെ തുടച്ചും കളയാറുണ്ട് ആള്. അപ്പോൾ ഇപ്പം എന്തോ അനങ്ങാതെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ദിവസമൊക്കെ ആയിട്ട് ഇങ്ങനെ തൊടുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കയ്യിലൊക്കെ കൊടുത്ത് അപ്പോൾ കുറച്ച് നേരം ഒന്ന് അനങ്ങാതെ നിൽക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മാർക്കൊക്കെ കുത്തി കാണാനായിട്ട്. ഇപ്പം ആൺകുട്ടികളായതുകൊണ്ട് ഇപ്പോഴല്ലേ ഇതൊക്കെ നടക്കുകയുള്ളൂ, കുറച്ച് നാൾ കഴിഞ്ഞാൽ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ഭയങ്കര രസമുള്ളൊരു മെമ്മറിയാ അല്ലേ. ബാക്കി വന്ന കൺമഷി അങ്ങ് തൂത്ത് കളഞ്ഞില്ല, വേഗം എൻ്റെ കണ്ണും കൂടി എഴുതി കൊടുത്തു കേട്ടോ. ഇടയ്ക്കൊക്കെയാണ് അങ്ങനെ തോന്നാറ്. ഞാൻ വീട്ടിൽ നടക്കുമ്പോൾ ഒട്ടും നോക്കാറില്ല കേട്ടോ. ഏറ്റവും കൂതറായിട്ട് നടക്കാറുള്ളത് ഞാനായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കാറുണ്ട്. ഈ പൗഡർ ഇടുന്ന ഈ പൗഡർ പഫോ എന്താ ഇതിനെ പറയുക എനിക്കറിയില്ല കേട്ടോ. ഈ പാത്രം ഉണ്ടല്ലോ, ഇതെടുത്തു കഴിഞ്ഞാലുള്ള പ്രശ്നം ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇന്നെന്തോ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടാണെന്ന് തോന്നുന്നു നല്ല സുന്ദര കുട്ടപ്പനായിട്ട് എന്നോട് സഹകരിക്കുന്നുണ്ടായിരുന്നു. വലിയ ഒച്ചപ്പാടോ ബഹളമോ ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നല്ല മുടുക്കനായിട്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ആളുടെ മുടിയൊക്കെ കുറച്ച് വളർന്നിട്ടുണ്ട്. ആദ്യം ഞാൻ മുട്ട അടിക്കാൻ പറഞ്ഞതാട്ടോ. നമ്മൾ വന്നിടയ്ക്ക് തന്നെ മുട്ട അടിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ കുറച്ച് വളർന്നേനില്ലേ. അപ്പം ഇച്ചിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു തവണ നമ്മൾ മുടി വെട്ടാൻ പോയപ്പോൾ അവൻ മര്യാദയ്ക്ക് ഇരിക്കാത്തതുകൊണ്ട് നമുക്ക് മര്യാദക്ക് മുടി വെട്ടാനും പറ്റിയില്ല. ഇപ്പം ദാ നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് വെട്ടിക്കളയാനൊരു മടി കേട്ടോ. നല്ല സ്റ്റൈലായിട്ട് ഏതെങ്കിലും മോഡലിൽ വെട്ടണമെന്നൊക്കെ വിചാരിക്കും. അവിടെ ചെന്ന് കഴിയുമ്പോൾ ചെക്കൻ്റെ സ്വഭാവം മാറും. അപ്പം പിന്നെ നമ്മൾ ഉദ്ദേശിച്ച രീതിയിലൊന്നും വെട്ടാൻ പറ്റാറുമില്ല. എന്തായാലും നോക്കാമെന്ന് കരുതിയിരിക്കുക കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്.
ടാറ്റ കൊടുക്ക്.
നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പൗഡറിന്റെ ആ പാത്രം എടുത്താലുള്ള പ്രശ്നം, ഇതാ കണ്ടോ. ഇനി ആ കാറിനൊക്കെ പൗഡർ ഇടിച്ച് കുട്ടപ്പനാക്കാതെ ആൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. ഇനി ആ പൗഡർ തീർക്കുന്നവരെ ചെക്കൻ ഇത് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ ഒളിപ്പിച്ച് വെക്കലാണ്. ഇന്നെന്തായാലും കണ്ടുപിടിച്ചു. ഈ ഒരു ഗ്യാപ്പിലേ അവന് കഞ്ഞി കൊടുക്കാന്നാട്ടോ കരുതുന്നത്. ഇനി ഇതാ നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ച് കുറച്ച് നേരം ഒന്ന് കിടന്നുറങ്ങും കേട്ടോ. അപ്പം നമ്മളുടെ ഒരു കുട്ടി വീഡിയോ ഇതാ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.